Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല വെറൈറ്റി collections കൊണ്ടുവന്നിട്ടുണ്ട്. ടോപ്പും അതുപോലെ ടു പീസിൻ്റെ സെറ്റും ത്രീ പീസിൻ്റെ സെറ്റും അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഇതാണ് ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. നല്ല ലെങ്തിൽ നമുക്ക് ഫ്രോക്കായും ഗൗണായും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ഇലാസ്റ്റിക് സ്മോക്കി ടൈപ്പാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. ഫ്രണ്ടിലാണ് ഈ ഒരു വൈറ്റ് കളറിലുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. നല്ലൊരു കുർത്തിയാണ്. ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. സൈസ് തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, എക്സൽ ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇത് ടു പീസ് സെറ്റാണ്. ടോപ്പും അതുപോലെ ബോട്ടവും ആണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ലൊരു ടോപ്പാണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ്. ബാക്ക് സൈഡിലും വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായൊരു പാർട്ടി വെയർ തന്നെയാണിത്. ഇവിടെ പോർലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല വി നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഡിസൈനിൽ ഇങ്ങനെ വരും. നല്ല ലെങ്ത്തിലാണ്. എൻഡിലായിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്.
സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിരിക്കുന്നു. പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടൺ ആണ്. ഇതാണ് യോക്കിൽ ഇതുപോലെ നിറയെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇവിടെ വിചിത്ര സിൽക്ക് വെച്ചൊരു പാച്ച് ചെയ്തിട്ട് അതിലും ഹാൻഡ് വർക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ പ്രിന്റ് വർക്ക് വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നാൽപ്പത്താറ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. Size Char വരുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ത്രീ പീസിന്റെ സെറ്റാണ്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടൺ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് ഇതുപോലെ റൗണ്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും സീക്വൻസ് വർക്കും ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രിന്റ് വർക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഷേപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. സൈഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സൈഡിലും ടോപ്പിന് എൻഡിലും വരുന്നുണ്ട്. ബാക്ക് സൈഡിലില്ല. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് ആണ്. ഇങ്ങനെ വരും. എൻഡിലായിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് വെയർ വെയർ ചെയ്യാനുള്ള ലെങ്ത് മാത്രമേ വരുന്നുള്ളൂ. ബോട്ടം യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ടു പീസിൻ്റെ ഒരു സെറ്റായിട്ട് ഇതുപോലെ തന്നെ വെയർ ചെയ്യാവുന്നേ ഉള്ളൂ. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇത് ത്രീ പീസിൻ്റെ ഒരു സെറ്റാണ്. ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഹക്കോബ അജ്ര കോംബോ ആണ്. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്.
യോക്കിലായിട്ട് ഇതുപോലെ അജ്രക്കിൻ്റെ പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് മിറർ വർക്കാണ് വരുന്നത്. ബ്ലാക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒത്തിരി ഇഷ്ടാവുന്ന ഒരു കളക്ഷനാണ്. ഹക്കോബയിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ അജ്രക്കിൻ്റെ ഒരു പാച്ച് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല ലെങ്ത്തിൽ തന്നെയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. ഇതാണ് ബോട്ടം വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇത് ഒരു സൈഡിൽ എലാസ്റ്റിക്കും ഇപ്പുറത്തെ സൈഡിൽ ഡോറീസും ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സൈഡിലായിട്ട് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. നല്ല ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല നീളവും വീതിയും വരുന്നുണ്ട്. അജ്രക്കിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇത് നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. സൈസസ് അവൈലബിൾ ആണ്. മീഡിയം മുതൽ അവൈലബിൾ ആണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇത് ത്രീ പീസിൻ്റെ ഒരു സെറ്റ് തന്നെയാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ട് ആണ്. യോക്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. സൈഡ് ഓപ്പൺ ആണ്. സൈഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും സെയിം തന്നെയാണ്. ഇതാണ് ബോട്ടം. കോട്ടൺ ആണ് ബോട്ടം മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇവിടെ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഡോറീസ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും. ഇതുപോലൊരു വർക്കും വരുന്നുണ്ട് സൈഡിലായിട്ടൊക്കെ. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ തന്നെയാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇതും ത്രീ പീസിൻ്റെ ഒരു സെറ്റാണ്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പ്രിന്റാണ് പോകുന്നത്. ഇങ്ങനെയാണ്. ഇതുപോലെ മൂന്ന് ബട്ടൺ വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. സൈഡ് ഓപ്പൺ ആണ്. ഡെയിലി വെയറായി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എൻഡിലായിട്ട് ഇതുപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ വരുന്നുണ്ട് ടോപ്പിന്റെ. ഇതാണ് ബോട്ടം. ഇങ്ങനെയാണ് വരുന്നത്. എൻഡിലായിട്ട് ഇതുപോലെ വരും. സൈസ് വരുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.
ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് collections കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് എല്ലാവർക്കും ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.